ഇപ്പോൾ വന്യജീവി വിദഗ്ധനായിട്ടുള്ള ഡോക്ടർ എൻ പൊന്നുമണി കൂടി ടെലിഫോണിൽ ചേരുന്നുണ്ട്. ശ്രീ പൊന്നുമണി, ഇപ്പോൾ malappuram ത്താണ് ഈ കാട്ടാന ആക്രമണത്തിൽ ഒരു വയോധിക കൊല്ലപ്പെടുന്നത്. അത് ഇതിനു മുൻപും കാട്ടാനയുടെ ഒരു സാന്നിധ്യമുള്ള പ്രദേശത്ത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ട്. കാട്ടാനെ തുരത്തി ഓടിക്കുന്നതിനിടയിൽ ആണ് ഇത്തരത്തിലുള്ള ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ ഈ കാട്ടാന രക്ഷപ്പെടുന്നതിനിടയിൽ ഉള്ള ഒരു ആക്രമണമായി നമുക്കിതിനെ കാണാൻ കഴിയുമോ?
തീർച്ചയായും ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇത് ഒരു അശ്രദ്ധ മൂലം സംഭവിച്ചതാണോ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം കാട്ടാന ഒരു ഭാഗത്ത് തുരത്തുന്നു, ഒരു ഭാഗത്ത് ഈ അതിദാരുണമായി മരണപ്പെട്ട ആന ആന മൂലം ആന എറിഞ്ഞ് മരണപ്പെട്ട ആ സ്ത്രീ കുട്ടികളെ വിളിക്കാൻ പോയതാണെന്ന് പറയുന്നു. ആ സമയത്ത് സംഭവിച്ചത് മേഖല കാടിനോട് ചേർന്ന പ്രദേശമാണ് കാടിനോട് ചേർന്ന പ്രദേശമാണ് കാട്ടിനെ അവർ കാട്ടിനോട് ചേർന്ന പ്രദേശത്ത് ഈ ആന വന്നപ്പോൾ ആനയെ തുരത്തി എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരാഴ്ചയോളം ആന അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ആ സമയത്ത് ഈ ആന ആനയെ തുരത്തുന്ന സമയത്ത് ഇവർക്ക് ഇതെല്ലാം ശ്രദ്ധിക്കാമായിരുന്നു. ആൾക്കാരെ ആരെങ്കിലും ഉണ്ടോ, കുട്ടികൾ എവിടെയും കളിക്കുന്നുണ്ടോ, അതൊക്കെ ശ്രദ്ധിക്കാമായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല.
ഇപ്പോൾ ഒരു ജനവാസ മേഖലയാണ്, പക്ഷെ കാട്ടാനുണ്ടായിരുന്നത് ഒരു കാട് പ്രദേശത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെയാണെങ്കിൽ എൻ്റെ സംശയം, ഈ വനപാലകർ ഇങ്ങനെ തുരത്തി ഓടിക്കുന്നതിനിടയിൽ അങ്ങ് അവിടെ എന്തെങ്കിലും ഒരു സുരക്ഷാ ക്രമീകരണങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയില്ലേ?
സുരക്ഷാ ക്രമീകരണം നടത്തേണ്ടിയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സുരക്ഷ ഇപ്പൊ നമുക്ക് പറയുന്നത് കേട്ടിടത്തോളം അവര് ആനയെ തുരത്തി കയറ്റി വിടാൻ ശ്രമിക്കുന്ന സമയത്ത് ഇവ കുട്ടികളെ വിളിക്കാൻ പോയിരുന്നു, കുട്ടികളെ വിളിക്കാൻ പോയിരുന്ന ഇടയിലേക്ക് ആന തിരിഞ്ഞു വന്നു, എടുത്തു എറിഞ്ഞതൊക്കെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ ഇവര് ആനയെ തുരത്തുന്ന സമയത്ത് അവിടെയുള്ള ജനങ്ങളോട് എന്തെങ്കിലും പറഞ്ഞ് ജനങ്ങളെ വീട്ടിൽ ഇറങ്ങരുതെന്നോ അങ്ങനെ അപ്രകാരം എന്തെങ്കിലും പറഞ്ഞതിന് ശേഷം മാത്രമാണ് തുരത്തേണ്ടിയിരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു സംശയം കൂടി, പലപ്പോഴും ഇത്തരത്തിൽ ഇങ്ങനെ കാട്ടാനകൾ നാട്ടിലേക്ക് ഇറങ്ങുന്നതൊക്കെ നമ്മൾ ഇതിനു മുൻപ് ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. ഈ ഇത്രയും ഒരു ഒരു അക്രമാസക്തനാവുന്ന തരത്തിലേക്ക് പോകാനുള്ള ഒരു കാരണം എന്തായിരിക്കും? ഒരു പക്ഷേ ആ ആ വന്യജീവികളെ ആക്രമിക്കാൻ വരുന്നു എന്നുള്ളൊരു ഭയം കൊണ്ടായിരിക്കുമോ ഇങ്ങനെ ഒരു ആക്രമണത്തിലേക്ക് വന്യജീവികൾ കടക്കുന്നത്?
അല്ല, ഇവിടെ ശരിക്ക് ആ ആനയെ തുരത്തുകയാണല്ലോ. തുരത്തുക എന്ന് പറഞ്ഞാൽ അതിനെ പേടിപ്പിച്ച് മാറ്റുകയാണ്. അപ്പൊ പേടി എന്തായാലും അതിനുണ്ടാവും. ഏത് ജീവികൾക്കും അതിനെ അതിനെ ഉപദ്രവിക്കാൻ പോകുന്നു എന്നുള്ള പേടി ഉണ്ടാവും. ആ സമയത്ത് അത് ഓടിപ്പോകുന്ന സമയത്ത് ആരെ കാണുന്നുവോ, അല്ലെങ്കിൽ ആടാണെങ്കിൽ ആട്, ഏത് ജീവിയാണെങ്കിലും ശരി അത് എടുത്തെറിയുക, അല്ലെങ്കിൽ അതിനെ തല്ലി മാറ്റുക, അല്ലെങ്കിൽ കുത്തി മറിക്കുക, അങ്ങനെയുള്ള സ്വഭാവങ്ങൾ എന്തായാലും ഈ വന്യജീവികൾ
ഡോക്ടർ പൊന്നുമണിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ടെലിഫോണിൽ എന്തോ സാങ്കേതിക പ്രശ്നമുണ്ട്. എന്തായാലും ഈ ആനയെ തുരത്താൻ നോക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു അപകടം സംഭവിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്.
കാട്ടാന തുരത്തി കാട്ടിലേക്ക് കയറ്റുന്നതിനിടയിലാണ് ഈ അപകടമുണ്ടാകുന്നത്. ഒരു പക്ഷേ പേടിച്ച് പോയി പേടിച്ച് നിൽക്കണ ഒരു സമയത്ത് ഒരു മനുഷ്യനെ കാണുമ്പോൾ അത് പെട്ടെന്ന് ഉള്ളൊരു അക്രമാസക്തനാകുന്നതായിരിക്കാം ഇത്തരത്തിലുള്ള അപകടങ്ങളിലേക്ക് പോകുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും കാട്ടാനയെ ആക്രമിച്ച് ആ പ്രദേശത്ത് ഇതിനു മുൻപും കാട്ടാനയുടെ ഒരു സാന്നിധ്യമുള്ളൊരു പ്രദേശം കൂടിയാണ്. അങ്ങനെ അത്തരത്തിലുള്ള ആ പ്രദ ആ ഒരു സമയത്തു കൂടിയാണ് വീണ്ടും ഒരു മരണം സംഭവിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ഡോക്ടർ പൊന്നുമണി തുടരുന്നുണ്ട്. ഡോക്ടർ പൊന്നുമണി, നേരത്തെ ശബ്ദത്തിൽ ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ താങ്കളിലേക്ക് വരാഞ്ഞത്. താങ്കൾക്ക് തുടരാം.
അതെ, ഞാൻ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആന ആന പേടിപ്പിച്ച് വിടുന്ന സമയത്ത് എന്തായാലും അതിന് പേടിയുണ്ടാവും. പേടി അതിന്റെ പേടിച്ച് തിരിഞ്ഞു ഓടുന്ന സമയത്ത് അതിന്റെ കൺമുന്നിൽപ്പെട്ടത് ഈ പാവം ഈ സ്ത്രീയാണ്. അതുകൊണ്ടായിരിക്കും ഈ സ്ത്രീയെ ആക്രമിച്ചതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതൊരു ജീവിക്കും അവരെ തുരത്തി അല്ലെങ്കിൽ അവരെ മുടുക്കി വിടുകയും ചെയ്യുന്ന സമയത്ത് അവർക്ക് എന്തായാലും പേടിയുണ്ടാവുമല്ലോ. ആ പേടി കൊണ്ട് സംഭവ ചെയ്ത ആന സാധ്യത, അല്ലാതെ മനഃപൂർവ്വം ചെയ്തെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അതെ, മറ്റൊരു കാര്യമുള്ളത്, ഈ ഇതിനൊക്കെ ഒരു പരിഹാരം എന്താണ്? കാരണം ഈ വനവാസ മേഖലയിലേക്ക് സ്ഥിരമായി തന്നെ ഇറങ്ങുന്നു, മനുഷ്യരെ ആക്രമിക്കുന്നു, മൃഗങ്ങളെ ആക്രമിക്കുന്നു, ഇതൊക്കെ വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്നു, ഇതൊക്കെ ഒരു പതിവ് രീതിയിലേക്ക് തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു വ്യത്യാസം വരാനുള്ളൊരു സാധ്യതയുണ്ടോ? അത് അത് ഏത് തല എപ്പോഴത്തേക്കാകും, അല്ലെങ്കിൽ എങ്ങനെയാകും ഇതിനെയൊക്കെ ഒന്ന് പരിഹരിക്കാൻ നമുക്ക് സാധിക്കുക?
അല്ല, ഇപ്പൊ ഞാൻ ഇത് ഈ കാര്യം എടവണ്ണയിലെ ഈ കാര്യം മനസ്സിലാക്കിയിടത്തോളം കാലം അവിടെ ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ കാടിനോട് ചേർന്ന പ്രദേശങ്ങളായതുകൊണ്ട് ആന ഇടയ്ക്ക് ഇറങ്ങി വരാം, പിന്നെ അത് കയറിപ്പോകാം. അപ്പൊ അവ ഇറങ്ങി വരുന്ന സമയത്ത് അവയെ അവയെ നിരീക്ഷിച്ച് അത് കയറി പോകുന്നുണ്ടോ എന്ന് നോക്കാനുള്ള ഒരു സംഘം അവിടെ കാവലിരിക്കുക വേണം. അല്ലാതെ അവയെ പേടിപ്പിച്ച് കയറ്റേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അല്ലാതെ നമുക്ക് വേറെ ശാശ്വത പരിഹാരമില്ല. ഇത് ജനങ്ങൾക്ക് ഒത്തുപോകേണ്ടി വരും. പക്ഷെ ജനങ്ങൾ ഒത്തുപോകുമ്പോൾ അവരുടെ ജീവന് പിന്നെ ഒരു നാശമില്ലാത്ത രീതി, അവരുടെ ജീവന് ഒരു ഭീഷണി ഇല്ലാത്ത വിധത്തിലായിരിക്കണം ഈ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത്. അല്ലാതെ നമ്മളിപ്പോ എന്തായാലും ഒരു ആന ഇറങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോറസ്റ്റിന്റെ നിരീക്ഷണം അവിടെ ഉണ്ടായിരിക്കണം ഏത് സമയത്തും. അപ്പൊ ജനങ്ങളെ അതിന് അതിനെ പാകപ്പെടുത്തി എടുക്കേണ്ടിയിരിക്കുന്നു.
താങ്കൾ പറഞ്ഞല്ലോ ഈ വന്യജീവികളുമായി ജനങ്ങൾ ഒത്തുപോവുക എന്നുള്ളതാണ് അതിലെ ഒരു പോംവഴി. അത് ഏത് തരത്തിലാണ് സാധ്യമാവുക? കാരണം ഒരു അക്രമാസക്തരാവാത്ത രീതിയിൽ മനുഷ്യന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാത്ത രീതിയാണെങ്കിൽ നമുക്കൊരു പക്ഷേ ഇത്തരത്തിൽ ഒത്തുപോകാൻ സാധിക്കും. പക്ഷെ അല്ലാത്ത തലത്തിലേക്ക് കൂടി കാര്യങ്ങൾ പോകുമ്പോഴാണല്ലോ അത് കൂടുതൽ ഭയത്തിലേക്ക് എത്തുന്നത്.
അതെ അതെ, അല്ല അല്ലാത്ത രീതിയിൽ എത്തുമ്പോൾ തന്നെയാണ് എന്താ സംഭവിക്കുന്നത്. പക്ഷെ നമുക്ക് നമുക്ക് കാട്ടിലെ ഒരു വ്യത്യസ്ത മൃഗമാണ് കാടിനോട് ചേർന്ന പ്രദേശങ്ങളിൽ ആന ഇറങ്ങുന്നത്. അതുകൊണ്ട് നമുക്ക് എത്രത്തോളം ഇതിൽ മയക്കുവെടി വെച്ച് പിടിച്ച് മാറ്റാൻ സാധിക്കുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. മയക്കുവെടി വെച്ച് അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ വനത്തോട് ചേർന്ന് കിടക്കുന്ന നമുക്ക് ഒരുപാട് ആനകളെ മയക്കുവെടി വെച്ച് പിടിച്ച് മാറ്റേണ്ടി വരും. പക്ഷെ ഇത് അത് അത് സാധ്യമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരുപാട് ചെലവും അതും ഇതെല്ലാം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് വേണം ആനയെ മയക്കുവെടി വെച്ച് മാറ്റാൻ, ആ ഒരു സ്ഥലത്ത് വേറെ സ്ഥലത്തേക്ക് മാറ്റിക്കൊള്ളുവാൻ. അത് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഞാൻ പറയണമെങ്കിൽ ജനങ്ങൾ ബോധവൽക്കരണം വളരെ നല്ല ബോധവൽക്കരണം വേണം. അതുപോലെ തന്നെ ആന ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ആന അവിടുന്ന് കയറി പോകുന്നത് വരെ ഈ ഫോറസ്റ്റുകാർ മേൽനോട്ടം വേണം. അതുപോലെ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ, ജനങ്ങളെ ഈ ആനയുടെ അടുത്തേക്ക് പോകാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ നമുക്കൊരു പരിഹാരമായിട്ട് വരുള്ളൂ. അല്ലാതെ നമുക്കിപ്പോ ഒരു ഈ സ്ഥലങ്ങളിൽ നിന്നും ഒരു ഹാങ്ങിങ് ഫെൻസിങ്ങോ അല്ലെങ്കിൽ ട്രെഞ്ചിങ്ങോ ഇതൊന്നും സാധ്യമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ശരി, വളരെ നന്ദി ഡോക്ടർ പൊന്നുമണി പ്രതികരിച്ചതിന്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.